ഇപ്പോഴത്തെ പിള്ളേരും കൊള്ളാം, അധ്യാപകരും കൊള്ളാം. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടത്. കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ അറ്റാച്ച് ചെയ്തത്. അതിന് മുന്നേ ഈ ഒരു അധ്യാപകൻ ആരാണ്, ഇത് ഏത് സ്കൂളാണെന്ന് എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഈ ഒരു അധ്യാപകന് ആ ഒരു കുട്ടികളോട് എത്രമാത്രം സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് അതേപോലെ തന്നെ അധ്യാപകൻ തൻ്റെ കുട്ടികളെ എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യുന്നത്, ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളത് കൂടിയാണ് ഈ ഒരു വീഡിയോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതേപോലെ എല്ലാ സ്കൂളിലും വേണം എന്നുള്ളതാണ് കേട്ടോ. അധ്യാപകൻ അല്ലെങ്കിൽ ആ ഒരു ടീച്ചർ അവരുടെ സുഹൃത്താവണം, വഴികാട്ടിയാവണം. അതേപോലെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഇതേപോലെ നമ്മുടെ എക്സ്ട്രാ ആക്ടിവിറ്റീസ്, നമ്മുടെ സ്മാർട്ട് വർക്കൊക്കെ ഉണ്ടല്ലോ, ഇതുകൊണ്ടൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ഈ ഒരു അധ്യാപകൻ ആരാണെന്ന് എനിക്കറിയില്ല. ആരായാലും തല വ്ളോഗ്സിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു അധ്യാപകൻ ഈ ചെയ്യുന്നത് വലിയൊരു മാതൃകയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഇതേപോലെ ഒരുപാട് അധ്യാപകരുണ്ട്, അവർക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.